ചേട്ടാ ഒരു മിനിറ്റ്. ചേട്ടാ എവിടെ നിന്ന് അരി വാങ്ങാറ്? എവിടെ നിന്ന്?
ഞാനിവിടെ കടകളിൽ നിന്ന് റേഷൻ കടയിൽ നിന്നൊക്കെ റേഷൻ അരി വാങ്ങാറ്.
എത്ര രൂപയ്ക്ക് വാങ്ങാറ് ശരിക്കും?
മറ്റുള്ള വാങ്ങുമ്പോൾ വില കൂടുതലുണ്ട്.
പുറത്തുനിന്നുള്ളത് വാങ്ങുമ്പോൾ എത്ര രൂപയ്ക്ക് വാങ്ങാറ്?
40 രൂപ കൂടുതൽ വരും കിലോ.
ഇതിപ്പോ എത്ര രൂപയാ?
ഇത് 29 രൂപ.
10 കിലോ വാങ്ങി. ഇതിപ്പോ എങ്ങനെയാണ് നിങ്ങൾക്ക് എത്രത്തോളം ഗുണം ചെയ്യുന്നുണ്ട്?
ഇത് നല്ല ഗുണമായിട്ട് വരും.
ഭാരത് റൈസിന്റെ വിതരണം Thrissur ജില്ലയിൽ ആരംഭിച്ചിരിക്കുകയാണ്. കേരളത്തിൽ ആദ്യമായി Thrissur ജില്ലയിലാണ് ഭാരത് റൈസിന്റെ വിതരണം ആരംഭിച്ചിരിക്കുന്നത്. തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി തന്നെ വിപണിയിൽ ഇടപെടുക എന്ന ഒരു കേന്ദ്ര സർക്കാരിന്റെ ഒരു നയം, അതിന്റെ ഭാഗമായി തന്നെയാണ് ഭാരത് റൈസിന്റെ വിതരണം ആരംഭിച്ചിരിക്കുന്നത്. കിലോയ്ക്ക് 29 രൂപയ്ക്കാണ് ഈ bharat rice വിറ്റുകൊണ്ടിരിക്കുന്നത്. 5 കിലോയുടെ പാക്കറ്റുകളിലായാണ് bharat rice വിപണനം നടത്തുന്നത്. പ്രധാനമായും നമുക്കറിയാം, നമ്മുടെ വിപണിയിൽ, പൊതുവിപണിയിൽ ഏകദേശം 40 രൂപയിലധികമാണ് അരിയുടെ വില എന്നുള്ള ഒരു സാഹചര്യമാണ് നിലവിൽ ഉള്ളത്. ഈ സാഹചര്യത്തിലാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാർ പദ്ധതി ഇവിടെ കേരളത്തിലും നടപ്പിലാക്കുന്നത്. നിരവധി ആളുകളാണ് ഇത് വാങ്ങുന്നതിനായി എത്തിക്കൊണ്ടിരിക്കുന്നത്. അതായത് പല തരത്തിലുള്ള ഈ അരികൾ കേരളത്തിൽ വലിയ തോതിൽ വില വർധനവ് ഉണ്ടാകുന്നൊരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ആ ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ സപ്ലൈകോയ്ക്ക് പോലും വിപണി ഇടപെടലിൽ പരിമിതികൾ ഉണ്ടാകുന്നൊരു സാഹചര്യത്തിലാണ് ഇപ്പോൾ ഈ bharat rice വിപണിയിൽ എത്തിച്ചിരിക്കുന്നത്. ഇതോടുകൂടി കൂടുതൽ ആളുകൾക്ക് വില കുറവിന് അരി ലഭ്യമാകുമെന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ Thrissur ജില്ലയിൽ എത്ര സ്ഥലത്തുണ്ട് നിലവിൽ?
Thrissur ഇപ്പോൾ നമ്മൾ 10 വണ്ടി ഇട്ടിട്ടുണ്ട്. 10 വണ്ടി ഇപ്പോൾ എല്ലായിടത്തും നല്ല രീതിയിലാണ് പോണത്. ജനങ്ങളൊക്കെ രണ്ട് കൈ നീട്ടി സ്വീകരിച്ചിട്ടുണ്ട്.
Thrissur ഇലാണ് തുടക്കം കുറിച്ചിരിക്കുന്നതെന്ന് ഉള്ളത് ഒരു രാഷ്ട്രീയമായി തന്നെ ഒരു പ്രത്യേകതയുള്ളൊരു കാര്യം കൂടി ആണ്. കാരണം Thrissur കേന്ദ്രീകരിച്ച് വലിയ പോരാട്ടങ്ങൾ, ഈ രാഷ്ട്രീയ പോരാട്ടങ്ങൾ നടക്കുന്നതിനിടയിൽ വിപണി ഇടപെടലിലൂടെ കൂടുതൽ ആളുകളുടെ അടുത്തേക്ക് എത്തുക, അതുപോലെ തന്നെ കേന്ദ്ര സർക്കാരിൻ്റെ പദ്ധതികൾ കൂടുതൽ ആളുകളിലേക്ക് എത്തിക്കുക എന്നൊരു ഉദ്ദേശം കൂടി ഇതിൽ ഉണ്ട് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. MS Lishoy, Mathrubhumi News, Thrissur.